അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. നിശ്ചയം നാം ഭൂമിയിൽ പ്രതിനിധിയെ നിയോഗിക്കാൻ പോവുകയാണ്. മലക്കുകളുടെ മഹാസമൂഹത്തോട് Allah അസ്സവജൽ പ്രസ്താവിക്കുകയുണ്ടായി. ഇതു കേട്ടപ്പോൾ മുമ്പ് ഭൂമിയിൽ കടന്നുപോയ ഒരു വർഗത്തിലേക്കാണ് മലക്കുകളുടെ ആലോചന ചെന്നത്. ആ വിഭാഗമാണ് ജിന്നുകൾ. അവർ പരസ്പരം സംഘട്ടനത്തിലും ലഹളയിലും ഏർപ്പെട്ട് ഭൂമിയൊരു രക്തക്കളമാക്കുകയായിരുന്നു. കിരാതന്മാരായ ആ ജീവികളുടെ സ്വഭാവം മനുഷ്യരും തുടരുമെന്ന് ഭൂതകാലാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവർ ശങ്കിച്ചു. അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ നിയോഗിക്കുകയാണോ? ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും മഹത്വത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നവരാണ് താനും. ഇവിടെ മലക്കുകളുടെ ചോദ്യം ഒരിക്കലും Allah പ്രവൃത്തിക്കു നേരെയുള്ള അധിക്ഷേപമോ മനുഷ്യരോടുള്ള അസൂയയോ ആയിരുന്നില്ല. മറിച്ച് ദോഷങ്ങളിലേക്കും ദുഷ്കൃത്യങ്ങളിലേക്കും പ്രേരിതമായേക്കാവുന്ന പ്രകൃതിയോട് കൂടിയ ഒരു വർഗത്തെ ഭൂനിവാസികളാക്കുന്നതിലടങ്ങിയ രഹസ്യവും യുക്തിയും അറിയുവാൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നു മാത്രം. ഉപരിഗോളങ്ങളിലെന്ന പോലെ ഭൂമിയിലും പ്രാതിനിധ്യത്തിനായി ഞങ്ങൾ തന്നെയുണ്ടല്ലോ എന്ന ധ്വനിയും ഇതിലുണ്ട്. കാരണം മുൻ സൃഷ്ടികളുടെ ബഹളം മുഴുത്തപ്പോൾ അവരെ സംഹരിക്കാനായി Allah ജല്ല ജലാലഹു മലക്കുകളെയാണ് നിയോഗിച്ചിരുന്നത്. അവർ ആ ആക്രമികളെ ഭൂമുഖത്തു നിന്നും തുടച്ചു മാറ്റുകയുണ്ടായി, അവരിൽ ഒരു ബാലനെ ഒഴികെ. അതും Allah സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞപ്രകാരം തന്നെയായിരുന്നു. അങ്ങനെ ആ കുട്ടി മലക്കുകളുടെ സംരക്ഷണത്തിൽ വളർന്നു. അസാസീൽ എന്ന നാമധേയത്തിൽ അവൻ വലിയ പണ്ഡിതനും ഭക്തനുമായി ഭവിച്ചു. മലക്കുകൾക്ക് അധ്യാപനം നടത്താൻ മാത്രം അവൻ പ്രാപ്തനായി. അപ്പോൾ പറഞ്ഞു വന്നത് മലക്കുകൾ ഉന്നയിച്ച ശങ്കയെക്കുറിച്ചാണ്. ഇതിന് Allah അസ്സവജൽ നൽകിയ മറുപടി നോക്കൂ. നിങ്ങൾക്കറിയാത്തത് നാം അറിയുന്നു. ഇവിടെ പുതിയൊരു വർഗത്തെ സൃഷ്ടിക്കാൻ പോകുന്നതും അവരെ ഭൂമിയിൽ ഖലീഫയായി നിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതും Allah ജല്ല ജലാലഹു മലക്കുകളെ അറിയിച്ചതിൽ നിന്ന് മുശാവറയുടെ അഥവാ കൂടിയാലോചനയുടെ പാഠം നാം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാര്യങ്ങൾ നിർവഹിക്കുകയും അവയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതിനു മുമ്പായി വേണ്ടപ്പെട്ടവരുമായി കൂടിയാലോചന നടത്തുക എന്നത് വളരെ പ്രധാനമാണ്. ദുഷ്കർമ്മങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന ചില സ്വഭാവങ്ങൾ മനുഷ്യപ്രകൃതിയിൽ നിലീനമായിട്ടുണ്ടെങ്കിലും അതിൽ തന്നെയുള്ള മറ്റു പല വിശിഷ്ട ഗുണങ്ങളുമായി അവ കൂടിച്ചേർന്നിരിക്കുകയാണ്.
മാത്രമല്ല, അവയെല്ലാം നേരായ മാർഗത്തിലേക്ക് തിരിച്ചുവിടാനും സ്തുത്യർഹമാം വിധം നിയന്ത്രിക്കാനും അവന് കഴിയുകയും ചെയ്യും. ഈ സവിശേഷ സ്വഭാവത്താൽ പല ഉത്കൃഷ്ട ഗുണങ്ങളും തന്നിലുണ്ടാക്കാൻ അവന് സാധിക്കുമെന്നത് നിങ്ങൾക്കറിയില്ല എന്നാണ് നിങ്ങൾക്കറിയാത്തത് നാം അറിയുന്നു എന്ന് Allah സുബ്ഹാനഹു വതആല മലക്കുകളോട് പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യം. അങ്ങനെ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. അതിന് രൂപം നൽകുന്നതിനായി ഭൂമിയിൽ നിന്ന് മണ്ണെടുക്കാൻ Allah അസ്സവജൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ മണ്ണെടുക്കാൻ മലക്കുകളുടെ നായകൻ ഭൂമിയിലെത്തിയപ്പോൾ ഭൂമി ചോദിച്ചു, Allah സാമീപ്യം സിദ്ധിച്ച അഭിവന്ദ്യരായ ജിബ്രീൽ അവർകളെ, അങ്ങയുടെ വരവിൻ്റെ ഉദ്ദേശമെന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, Allah പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോകുന്നു, അതിന് മണ്ണ് വേണം, അതെടുക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഭൂമി വേവലാതി ബോധിപ്പിച്ചു, ദയവായി എന്നിൽ നിന്ന് മണ്ണെടുക്കരുത്, അക്കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. Allah പേരിൽ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, തിരിച്ചു പോയി എൻ്റെ സങ്കടം Allah അറിയിച്ചാലും. അങ്ങനെ മലക്ക് അലൈഹിസ്സലാം മടങ്ങിച്ചെന്ന് ഭൂമിയുടെ സങ്കടം Allah സുബ്ഹാനഹു വ തആലയോട് വ്യക്തമാക്കി. ശേഷം ഭൂമിയിൽ നിന്ന് മണ്ണെടുക്കാനുള്ള ചുമതല Allah അസ്സവജൽ മലക്ക് മീക്കായിൽ അലൈഹിസ്സലാമിന് കൈമാറി. അങ്ങനെ മീക്കായിൽ അലൈഹിസ്സലാം ഭൂമിയെ സമീപിച്ചപ്പോഴും അത് സങ്കടമുണർത്തി മലക്കിനെ മടക്കി. അടുത്തതായി Allah സുബ്ഹാനഹു വ തആല ചുമതലയേൽപ്പിച്ചത് മലക്ക് ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെയാണ്. മഹാനവർകൾ ചെന്നപ്പോഴും ഭൂമി പഴയ നിലപാട് തന്നെ ആവർത്തിച്ചു. അങ്ങനെ അവിടുന്നിനും മടങ്ങേണ്ടി വന്നു. തുടർന്ന് Allah ജല്ല ജലാലഹു ദൗത്യത്തിനായി നിയോഗിച്ചത് മലക്ക് Azrael അലൈഹിസ്സലാമിനെയാണ്. അവിടുന്ന് ചെന്നപ്പോഴും ഭൂമി തടസ്സവാദം ഉന്നയിച്ചുവെങ്കിലും അത് പരിഗണിക്കാതെ Azrael അലൈഹിസ്സലാം മണ്ണെടുത്തു പോവുക തന്നെ ചെയ്തു. തദവസരത്തിൽ ഏറെ സങ്കടത്തിലായ ഭൂമി Allah അസ്സവജലിനോട് പ്രാർത്ഥിച്ചു, ദയാലുവായ റബ്ബേ, എൻ്റെ സമ്മതമില്ലാതെ Azrael അലൈഹിസ്സലാം മണ്ണെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ Allah സുബ്ഹാനഹു വ തആല ഭൂമിയെ സമാധാനിപ്പിക്കുകയുണ്ടായി. ഭൂമിയെ, നീ സങ്കടപ്പെടേണ്ടതില്ല, ഒരു തരത്തിലും വിഷമിക്കേണ്ടതുമില്ല. നിന്നിൽ നിന്നെടുത്ത മണ്ണ് നിന്നിലേക്ക് തന്നെ മടക്കപ്പെടും. ആ ചുമതലയും Azrael മാലാഖക്കു തന്നെയായിരിക്കും.
എന്നുവച്ചാൽ Azrael അലൈഹിസ്സലാം കൊണ്ടുവന്ന മണ്ണുകൊണ്ട് മനുഷ്യരൂപം സൃഷ്ടിക്കപ്പെടും. പിന്നെ അതിലേക്ക് ആത്മാവിനെ ഊതപ്പെടും. അങ്ങനെ ജീവൻ ലഭിക്കും. നിശ്ചിതകാലം മനുഷ്യൻ ജീവിക്കും. ആ സമയം കഴിഞ്ഞാൽ Azrael അലൈഹിസ്സലാം തന്നെ വന്ന് ആത്മാവിനെ ഊരിയെടുക്കും. ഇതാണ് മരണം സംഭവിക്കുക എന്നാൽ. ആ മൃതശരീരം മണ്ണിൽ തന്നെ അടക്കം ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ മണ്ണിനോട് Allah ജല്ല ജലാലഹു ചെയ്ത വാഗ്ദത്തം പൂർത്തീകരിക്കപ്പെടും. ഇവിടെ Azrael അലൈഹിസ്സലാമിന് മനുഷ്യരുടെ റൂഹ് പിടിക്കാനുള്ള ചുമതലയും ഏൽപ്പിക്കപ്പെടുകയാണ്. അള്ളാഹുവേ, ജീവികൾ എൻ്റെ ശത്രുക്കളായി മാറും, അവരുടെ മരണത്തിന് കാരണക്കാരൻ ഞാനാണെന്ന് വരും. Azrael അലൈഹിസ്സലാം തൻ്റെ വേവലാതി Allah അസ്സവജലിനെ അറിയിച്ചു. ജീവികളുടെ മരണത്തിന് നാം ഓരോ കാരണങ്ങൾ നൽകും. രോഗവും വാർദ്ധക്യവും നൽകും. ചിലർ അഗ്നി കാരണം മരിക്കും, ചിലർ വെള്ളം കാരണം മരിക്കും, അപകട മരണങ്ങളും ഉണ്ടാവും. Allah സുബ്ഹാനഹു വ തആല Azrael അലൈഹിസ്സലാമിനെ സമാധാനിപ്പിച്ചു. ശേഷം പരിശുദ്ധ കഅബാലയം നിൽക്കുന്ന ഭാഗത്തു നിന്നുള്ള വെള്ളം കൊണ്ടുവന്നു. വെള്ളമൊഴിച്ച് മണ്ണ് പാകപ്പെടുത്തി സ്വർഗവാതിൽ കൊണ്ടുവന്നു വെച്ചു. മണ്ണിന് സുഗന്ധവും ശോഭയുമുണ്ടായി. പിന്നീട് അതിൽ മഴ വർഷിപ്പിച്ചു. മഴ വർഷിച്ചത് നാൽപ്പത് ദിവസമാണെന്നും അല്ല നാൽപ്പത് വർഷമാണെന്നും വ്യത്യസ്ത റിപ്പോർട്ടുകൾ കാണുന്നു. മുപ്പത്തിമൂന്ന് ദിവസം സങ്കടത്തിൻ്റെ മഴ വർഷിച്ചു, ഒരു ദിവസം സന്തോഷത്തിൻ്റെയും. അല്ലെങ്കിൽ മുപ്പത്തിയൊമ്പത് കൊല്ലം സങ്കടത്തിൻ്റെ മഴ പെയ്തു, ഒരു കൊല്ലം സന്തോഷത്തിൻ്റെ മഴയും. മനുഷ്യനനുഭവിക്കാൻ പോകുന്ന സുഖദുഃഖങ്ങളുടെ അനുപാതം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ മണ്ണിനെ തട്ടിയാൽ ശബ്ദമുണ്ടാകും വിധം ഉണക്കിപ്പാകമാക്കി. ഇങ്ങനെയാണ് മനുഷ്യരൂപമുണ്ടാക്കിയത്. ഇതിനെടുത്ത കാലം നാൽപ്പത് വർഷമാണെന്ന് അഭിപ്രായപ്പെട്ടവരും അല്ല നാലായിരം വർഷമാണെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. മനുഷ്യരൂപത്തിൽ മുഖം കഅബയുടെ സ്ഥാനത്തു നിന്നുള്ള മണ്ണുകൊണ്ടും നെഞ്ചും മുതുകും ബൈത്തുൽ മുഖദ്ദസിൻ്റെ സ്ഥാനത്തു നിന്നുള്ള മണ്ണുകൊണ്ടും പാദങ്ങൾ ഹിജാസിലെ അഥവാ മക്കയും മദീനയുമൊക്കെ ഉൾപ്പെടുന്ന കിഴക്കൻ സൗദി അറേബ്യയിലെ മണ്ണുകൊണ്ടും വലതു കൈ പൗരസ്ത്യ നാട്ടിലെ മണ്ണുകൊണ്ടും ഇടതു കൈ പാശ്ചാത്യ നാട്ടിലെ മണ്ണുകൊണ്ടുമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ഒരു അഭിപ്രായം. മറ്റൊരു അഭിപ്രായത്തിൽ മനുഷ്യമുഖം ബൈത്തുൽ മുഖദ്ദസിലെ മണ്ണുകൊണ്ടും തൊലിയും തലമുടിയും സ്വർഗത്തിലെ മണ്ണുകൊണ്ടും പുരികങ്ങൾ ഹൗദുൽ കൗസറിലെ അഥവാ സ്വർഗത്തിലെ വിശിഷ്ട പാനീയത്തിലെ വെള്ളം കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടു.
മറ്റൊരു റിപ്പോർട്ടിൽ ബൈത്തുൽ മുഖദ്ദസിലെ മണ്ണുകൊണ്ട് ശിരസ്സും സ്വർഗത്തിലെ മണ്ണുകൊണ്ട് മുഖവും ഹൗദുൽ കൗസറിലെ മണ്ണുകൊണ്ട് പല്ലുകളും കാബയിലെ മണ്ണുകൊണ്ട് വലതു കൈയും പേർഷ്യയിലെ അഥവാ ഇറാനിലെ മണ്ണുകൊണ്ട് ഇടതു കൈയും ഇന്ത്യയിലെ മണ്ണുകൊണ്ട് പാദങ്ങളും പർവ്വതങ്ങളിലെ മണ്ണുകൊണ്ട് അസ്ഥികളും ബാബിലോണിയയിലെ അഥവാ ഇറാഖിലെ മണ്ണുകൊണ്ട് ഗുഹ്യസ്ഥാനവും സൃഷ്ടിക്കപ്പെട്ടു. മറ്റൊരു അഭിപ്രായം നോക്കൂ. ശിരസ് വെള്ളം കൊണ്ടും നെഞ്ച് അഗ്നി കൊണ്ടും വയറ് മണ്ണുകൊണ്ടും പാദങ്ങൾ കാറ്റുകൊണ്ടും നിർമ്മിച്ചു. ഇതുമൂലം തലയ്ക്ക് കുളിർമയും മാർവിടത്തിന് ചൂടും വയറിന് മാർദ്ദവവും കാലുകൾക്ക് ദൃഢതയുമുണ്ടായി. ഒരു റിപ്പോർട്ട് കൂടി നോക്കാം. കരൾ മൗസൽ ദേശത്തെ മണ്ണുകൊണ്ടും വയറ് ഹിജാസിലെ മണ്ണുകൊണ്ടും ത്വക്ക് ത്വായിഫിലെ മണ്ണുകൊണ്ടും നെറ്റി കൻആനിലെ മണ്ണുകൊണ്ടും ഗുഹ്യസ്ഥാനം ബാബിലോണിയയിലെ മണ്ണുകൊണ്ടും ആമാശയം ജസായിറിലെ മണ്ണുകൊണ്ടും അസ്ഥികൾ പർവ്വതത്തിലെ മണ്ണുകൊണ്ടും സൃഷ്ടിക്കപ്പെട്ടു. ആദ്യ മനുഷ്യന്റെ വർണ്ണം, രൂപം, കൂറ്, പ്രകൃതി എന്നിവ ഈ പറഞ്ഞ ദേശങ്ങളിലെ മണ്ണിന്റെ ഗുണവുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. അവരുടെ മക്കളായ പിൽക്കാല മനുഷ്യ സമൂഹത്തിന്റെയും വർണ്ണത്തിലും സ്വഭാവത്തിലും താൽപ്പര്യത്തിലും ഈ മണ്ണുകളുടെ ഗുണങ്ങൾ പ്രതിഫലിച്ചു കാണാം. നിങ്ങളുടെ ദ്വായിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.